മീനടം ഗ്രാമപഞ്ചായത്തിലെ നാടൻ പന്തുകളി അഴിമതിയിൽ കൂടുതൽ പേർ പ്രതിഷേധവുമായി രംഗത്ത്. കൃത്യമായ വിജിലൻസ് അന്വേഷണത്തിലൂടെ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ കഴിയണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ 2012 മുതൽ kottayam ജില്ലയിൽ നാടൻ പന്തുകളി നടന്നുവരുന്നു. നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ വ്യാജ രസീതുണ്ടാക്കി UDF നേതൃത്വത്തിലുള്ള മീനടം പഞ്ചായത്ത് ഭരണസമിതി ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയതായി നേറ്റീവ് ബോൾ ഫെഡറേഷൻ പ്രസിഡന്റ് സന്ദീപ് പറയുന്നു. നാടൻ പന്ത് കളിക്ക് 1500 രൂപ മാത്രം രജിസ്ട്രേഷൻ ഫീസ് ഉള്ള സ്ഥാനത്ത് 5000 രൂപ രജിസ്ട്രേഷൻ ഫീസ് എന്ന് കാട്ടി വ്യാജ രസീതുണ്ടാക്കിയതായും സന്ദീപ് കുറ്റപ്പെടുത്തി. കൂടാതെ തന്റെ കള്ള ഒപ്പിട്ട് പണം തട്ടിച്ചതായും സന്ദീപ് ആരോപിക്കുന്നു.
കേരള നേറ്റീവ് ബോൾ ഫെഡറേഷൻ്റെ വ്യാജ രസീതുണ്ടാക്കി ഈ ഫണ്ടുകൾ മുഴുവൻ പഞ്ചായത്ത് ഭരണസമിതി, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി അടിച്ചു മാറ്റിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള 2017, 18, 19 കാലഘട്ടത്തിലൊക്കെ ഞാൻ സെക്രട്ടറിയായി സ്ഥാനം വഹിച്ചിരുന്നു. ആ സമയത്തുൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ കള്ള ഒപ്പിട്ട് നേറ്റീവ് ബോൾ ഫെഡറേഷൻ്റെ വ്യാജ രസീതുണ്ടാക്കി അതിൽ കള്ള ഒപ്പിട്ട് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് തെളിവ് സഹിതം വിവരാവകാശം വെച്ച് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, നേറ്റീവ് ബോൾ ഫെഡറേഷൻ്റെ മറ്റ് പല ഭാരവാഹികളുടെയും വ്യാജ ഒപ്പിട്ട് ഒരുപാട് പണം കൈപ്പറ്റിയതായി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയൊരു ഉദാഹരണം, നേറ്റീവ് ബോൾ ഫെഡറേഷനിൽ ഒരു വർഷം ഒരു ടീം രജിസ്റ്റർ ചെയ്യാൻ ഏതാണ്ട് 1000 രൂപ 1200 രൂപയിൽ കൂടുതലാവാറില്ല. പക്ഷേ ടീം രജിസ്ട്രേഷൻ 5000 രൂപ, ടീമിന് പരിശീലനം കൊടുത്തതിന് 18,000 രൂപ, അങ്ങനെ നിരവധിയായ വലിയ വെട്ടിപ്പാണ് ഈ ഇനത്തിൽ നടന്നിരിക്കുന്നത്.
അതേസമയം ഭരണസമിതിക്കെതിരെ സമരം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഡിവൈഎഫ്ഐ. UDF നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന് കൃത്യമായ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും വരും ദിവസങ്ങളിലും സമരം കടുപ്പിക്കുമെന്നും ഡിവൈഎഫ്ഐ മീനടം മേഖലാ സെക്രട്ടറി അനൂപ് KS പറഞ്ഞു.
നിലവിൽ ഈ പന്തുകളിയായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിനെതിരെ ആരോപണം ഉണ്ടായപ്പം തന്നെ ഡിവൈഎഫ്ഐ എന്ന നിലയ്ക്ക് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വിജിലൻസ് പഞ്ചായത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഡിവൈഎഫ്ഐ ഇതുമായി സമരവുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു നാടിനെ ഒറ്റുകൊടുക്കുന്ന രീതിക്ക് ഒരു നാടിൻ്റെ വികാരമായ നാടൻ പന്ത് കളിയെ വെച്ചാണ് അവർ നിലവിൽ അഴിമതി നടത്തിയിരിക്കുന്നത്. ഇല്ലാത്ത കോച്ചിങ്ങിൻ്റെയും ഇല്ലാത്ത കോച്ചിൻ്റെയും പേര് പറഞ്ഞുകൊണ്ടാണ് നിലവിൽ മീനടം ഗ്രാമപഞ്ചായത്തിൽ ഈ അഴിമതി അരങ്ങേറിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐ എന്ന നിലയ്ക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ചെറിയ സമരവുമായി മുമ്പോട്ട് പോയി. ഇനി വരും കാലങ്ങളിലും അതേപോലെ തന്നെ ഈ വിജിലൻസുമായി ബന്ധപ്പെട്ട് കേസ് ആ വഴിക്ക് നടക്കും. പക്ഷേ ഡിവൈഎഫ്ഐ എന്ന നിലയ്ക്ക് ശക്തമായ പ്രതിഷേധമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഡിവൈഎഫ്ഐ മീനടം മേഖലാ കമ്മിറ്റിയുടെ തീരുമാനം.
മീനടം പഞ്ചായത്തിൽ നാടൻ പന്തുകളി പ്രോത്സാഹനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2011 മുതൽ 2022 വരെ അനുവദിച്ച 3,80,000 രൂപ പരിശീലനത്തിനായി നൽകാതെ മുൻ കളിക്കാരുടെ പേരിലും നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ പേരിലും വ്യാജ രസീതും വൗച്ചറും നിർമ്മിച്ച് പഞ്ചായത്ത് ഭരണസമിതി തട്ടിയെടുക്കുകയായിരുന്നു. അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം നടന്നുവരികയാണ്. News bureau, Kottayam.